ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത് രണ്ട് യാത്രകളെക്കുറിച്ചാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രയും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ യാത്രയും. മോസ്കോയിലേക്ക് മോദിയും ഇന്ത്യയുടെ വടക്ക് കിഴക്ക് രാഹുലും നടത്തിയ യാത്രകൾ ചർച്ചയാവുകയാണ്. രണ്ട് യാത്രകളും ഇന്ത്യയുടെ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മോദിയും രാഹുലും നടത്തുന്ന യാത്രകൾ ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ യാത്ര കൂടിയായിരുന്നു ഇത്. മുൻപ് രണ്ട് തവണ മണിപ്പൂരിലേക്ക് രാഹുൽ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ യാത്രയ്ക്ക് രാഹുലിനും ഒരു കരുത്ത് കൈവന്നിട്ടുണ്ട്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് ഒരു വിദേശ യാത്രയ്ക്ക് മോദിയും ഒരുങ്ങുന്നത്. രണ്ട് യാത്രകളും ചർച്ചയാകുന്നതും രണ്ട് തരത്തിലാണ്. പ്രതിപക്ഷ നേതാവ് Rahul Gandhi അസമിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മണിപ്പൂരിലെ ഇംഫാലിലേക്ക് യാത്ര തിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് വിമാനം കയറിയിരുന്നു. മണിപ്പൂർ എന്ന വാക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേട്ടിട്ട് പോലുമില്ല എന്ന പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം കണക്കിലെടുക്കാതെ BJPയും നരേന്ദ്രമോദിയും മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഇന്ത്യ സഖ്യം മണിപ്പൂരിൽ സജീവ ചർച്ചയാക്കാനുള്ള, അല്ലെങ്കിൽ മണിപ്പൂർ സജീവ ചർച്ചയാക്കാനുള്ള ശ്രമം ശക്തിപ്പെടുത്തുകയാണ്. അതേസമയം മോദിയുടെ റഷ്യ യാത്രയും ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നതിലും തർക്കമില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റ ശേഷമുള്ള കോൺഗ്രസ് നേതാവ് Rahul Gandhi യുടെ ആദ്യ വടക്ക് കിഴക്കൻ സന്ദർശനം രാഷ്ട്രീയ പ്രസക്തമാകുന്നത് ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന വീമ്പുപറച്ചിലുകൾക്കിടയിൽ ഭരണപക്ഷത്തിന് ജനങ്ങൾക്ക് സാന്ത്വനമാകാൻ കഴിയുന്നില്ല എന്നൊരു കാര്യം കൊണ്ട് തന്നെയാണ്. മണിപ്പൂർ കത്തിയെരിഞ്ഞിട്ടും പ്രധാനമന്ത്രി ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്തത് ഒരു വർഷക്കാലത്തിന് ശേഷവും തുടരുമ്പോൾ കലാപം ആരംഭിച്ച ശേഷം മൂന്നാം തവണയാണ് രാഹുൽ മണിപ്പൂരിലേക്ക് എത്തുന്നത്. മണിപ്പൂരിൽ നിന്ന് കുടിയിറക്കപ്പെട്ട അസമിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയാർത്ഥിയായ കുക്കി വിഭാഗക്കാരെ സന്ദർശിച്ച ശേഷമാണ് മണിപ്പൂരിലെ ജിരിബാമിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള മെയ്ത്തി വിഭാഗക്കാരെ Rahul Gandhi കാണുന്നത്. മണിപ്പൂരിൽ വംശീയ കലാപത്തിന് തിരികൊളുത്തിയതും ആളിക്കത്തിച്ചതും BJP സർക്കാരിന്റെ മുഖ്യമന്ത്രി N Biren സിംഗിന്റെ തീരുമാനങ്ങളാണെന്ന ആക്ഷേപം ഉയർന്നപ്പോൾ പോലും BJP മണിപ്പൂരിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നില്ല. പ്രധാനമന്ത്രിയും ഭരണപക്ഷവും മണിപ്പൂരിൽ സന്ദർശനം നടത്തേണ്ട സമയം അതിക്രമിച്ചുവെന്ന പ്രതിപക്ഷ വിമർശനവും മോദിയും കൂട്ടരും കേട്ട ഭാവം നടിക്കുന്നുമില്ല. മണിപ്പൂരിൽ രാഷ്ട്രീയമില്ല എന്ന് രാഹുൽ ആവർത്തിക്കുമ്പോഴും ചർച്ചയാകുന്നത് രാഷ്ട്രീയം തന്നെയാണ്. എന്നാൽ റഷ്യയിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നമുക്ക് മാറ്റി നിർത്താനാകില്ല. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സുപ്രധാനമായ തീരുമാനങ്ങൾ റഷ്യയുമായി ചേർന്ന് ഇന്ത്യ നടപ്പാക്കുമെന്നത് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളിൽ നിന്ന് തന്നെ തെളിയുന്നുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് റഷ്യൻ സേനയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ അയക്കും എന്നത് തന്നെയാണ്. 40ഓളം പേരാണ് മനുഷ്യക്കടത്തിനിരയായി റഷ്യയിൽ കുടുങ്ങിപ്പോയത്. മികച്ച വരുമാനമുള്ള ജോലി മോഹിച്ച് ഏജന്റ് മുഖാന്തരം റഷ്യയിലെത്തിയ ഇന്ത്യക്കാരാണ് തട്ടിപ്പിനിരയായി റഷ്യൻ പട്ടാളത്തിനൊപ്പം തുടരുന്നത്. ഏകദേശം 24ഓളം ഇന്ത്യക്കാരാണ് തട്ടിപ്പിനിരയായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ വർഷം ആദ്യം പഞ്ചാബ്, ഹരിയാന സ്വദേശികളായ നിരവധി പേർ റഷ്യൻ സേനയുടെ യൂണിഫോം ധരിച്ച് മോചനത്തിനുള്ള സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു.
ഇന്ത്യക്കാരുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ അന്നു മുതലേ ആരംഭിച്ചിരുന്നതായി ഇക്കഴിഞ്ഞ മാർച്ചിൽ തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. തട്ടിപ്പുകാരായ ഏജന്റുകാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച മോദി പുടിനുമായി ഉഭയകക്ഷി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പുടിനൊപ്പം മോദി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരവും മോദി ഏറ്റുവാങ്ങുന്നു. ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യവുമുണ്ട്. പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യ പൂർണ്ണ സന്ദർശനത്തിനായി അല്ലെങ്കിൽ ആദ്യമായി സന്ദർശനമായി തിരഞ്ഞെടുത്തത് റഷ്യയായിരുന്നു. അതെന്തുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് റഷ്യയെ തിരഞ്ഞെടുത്തു? പാശ്ചാത്യരും US-ഉം മാറ്റി നിർത്തുന്ന റഷ്യയോട് ചേർന്ന് നിൽക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ സൗഹൃദം മാത്രമല്ല, സാമ്പത്തിക കാരണങ്ങളുമുണ്ട്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഏവരും കാത്തിരിക്കുന്നത് എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട കരാറുകളാണ്. ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യ തന്ത്രപ്രധാനമായ ഒരു പങ്കാളിയാണ്. US-നൊപ്പം നിൽക്കുമ്പോഴും മോസ്കോയെ പിണക്കാൻ മാറി മാറി വന്ന ഇന്ത്യൻ ഭരണാധികാരികൾ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. മോദി പ്രധാനമന്ത്രിയായ ശേഷം റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതാണ് കണ്ടത്. ഈ അടുത്ത സൗഹൃദം വാണിജ്യ തലത്തിലേക്ക് കൂടുതൽ വ്യാപിക്കാനായാൽ അത് വലിയ നേട്ടമുണ്ടാക്കും. ഏതായാലും രാഹുലിന്റെ യാത്രയും മോദിയുടെ യാത്രയും ചർച്ചയാകുന്നുണ്ട്. വരും നാളുകളിൽ ആരുടെ യാത്രയാണ് ഗുണം ചെയ്തതെന്ന് കാത്തിരുന്ന് കാണാം.